ലഹരിയുടെ ഇടപാടുകാരാകുന്നു, മറ്റു ചില ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകളാകുന്നു. ഇവരൊക്കെ നിയന്ത്രിക്കപ്പെടുന്നതെന്ന് വെച്ചാൽ പുറത്തു നിന്നുള്ള ആളുകളാണ്.
കേരളം ഒരു ഭീകരവാദത്തിന്റെ ഹബ്ബാകുന്നു.
ഇന്ന് ഇന്നലെയും തുടങ്ങിയ ഒരു പ്രതിഭാസമല്ല ഈ നുഴഞ്ഞു കയറി വരുന്ന ബംഗ്ലാദേശികളെ സംബന്ധിച്ച്. ഒരു കണക്കും ഇല്ല.
ഒരാൾക്കാരെ പറ്റിക്കാൻ എളുപ്പമുള്ള സ്ഥലമായി കേരളം മാറുകയാണെന്നുള്ളതല്ലേ?
ഇവിടുത്തെ രഹസ്യാന്വേഷണ വിഭാഗങ്ങൾക്കാണ് ഇവരെ കണ്ടാൽ മനസ്സിലാവാത്ത അല്ലെങ്കിൽ മനസ്സിലാകാത്ത പോലെ നടിക്കുന്നത്.
എന്തുകൊണ്ടായിരിക്കാം റാണ കേരളം തിരഞ്ഞെടുത്തത്?
ഫോർട്ട് കൊച്ചി, മട്ടാഞ്ചേരി മേഖലകളിൽ പോയി എന്ന് പറയുമ്പോൾ അത് വിനോദ സഞ്ചാര കേന്ദ്രമാണ്. ഈ പപ്പാഞ്ഞിയെ കത്തിക്കാനൊക്കെ എത്തുന്ന ജനസാഗരം എന്ന് പറഞ്ഞാൽ നിറഞ്ഞു കവിഞ്ഞ ജനസാഗരമാണ്. നവംബർ മാസത്തിന്റെ അവസാനം ഇത്തരത്തിൽ ഒരു ഭീകരവാദി എന്തിനു വന്നു? ഇവിടുത്തെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ ഒരുപാട് ഉണ്ട്.
ഉണ്ട്.
അവിടെയാണ് കൊച്ചി ഷിപ്പ്യാർഡ്, രാജ്യത്തിന്റെ പ്രതിരോധ കപ്പലുകൾ നിർമ്മിക്കുന്ന പ്രതിരോധത്തിന്റെ ഏറ്റവും ആ I N S Vikrant അടക്കം അത്ര പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ് ഈ കൊച്ചി എന്ന് പറയുന്നത്.
അതെ, I S വിക്രാന്ത് അടക്കമുള്ള.
പി എഫ് ഐ എല്ലാ കാലത്തും പലപ്പോഴും ഒരു മറയായിരുന്നു.
പക്ഷെ ഇന്നും അവർ അവരുടെ പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിൽ നടത്തുന്നുണ്ട്.
ഈ നിരോധനത്തെ എങ്ങനെ മറികടക്കാൻ കഴിയും?
മറികടക്കാം.
ഇതിലുണ്ടായിരുന്ന ആളുകളെ എവിടെ ഉൾക്കൊള്ളിക്കും?
അതെ, മതസൗഹാർദ്ദം നടിച്ചുകൊണ്ട് ആളുകളെ പറ്റിക്കുകയാണ് എന്ന് പറയേണ്ടി വരും.
പ്രവർത്തിക്കുന്ന ഭാരതത്തെ എങ്ങനെയെല്ലാം ഇല്ലാതാക്കാം, അവിടെ രാജ്യത്തിനകത്ത് കലാപങ്ങൾ ഉണ്ടാക്കി എടുക്കാം, പരസ്പര സാമുദായിക മതസമുദായിക സൗഹാർദ്ദങ്ങളെ എങ്ങനെ ഇല്ലാതാക്കാം എന്നതാണ് ഈ ഭീകരവാദികളുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത്.
ജിജി ചേട്ടാ, തഹാവൂർ റാണ അമേരിക്ക ഇന്ത്യയിലേക്ക് കൈമാറിയിരിക്കുകയാണ് ഈ വ്യക്തിയെ. ഈ സമയത്ത് ചർച്ചയാവുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്. അതിലൊന്ന് എന്ന് പറയുന്നത് കേരളം ഒരു ഭീകരവാദത്തിന്റെ ഹബ്ബാകുന്നു എന്ന് പറയുന്ന ഒരു വലിയ ചോദ്യമാണ്. പണ്ട് കാലത്ത് വി എസ് അച്യുതാനന്ദൻ അടക്കം എ കെ ആന്റണി അടക്കം പറഞ്ഞിട്ടുണ്ട് കേരളം ഇത്തരത്തിലേക്ക് മാറുകയാണ് എന്നുള്ളത്. ഇപ്പോൾ കുറച്ചു കാലങ്ങളായി കേരളത്തിൽ നടക്കുന്ന ചില കാര്യങ്ങൾ കാണുമ്പോൾ നമുക്കും തോന്നിപ്പോകും ഇത്തരത്തിലൊരു ഭീകരവാദം കേരളത്തിൽ വളർന്നു വരുന്നുണ്ടോ എന്നുള്ളത്. എങ്ങനെയാണ് ഈ വിഷയത്തെ നോക്കിക്കാണുന്നത്?
ശില്പ പറഞ്ഞതുപോലെ തന്നെ കേരളം അനുദിനം എന്നോണം ഭീകരവാദികളുടെ ഒരു കേന്ദ്രമായി, ഒരു ഹബ്ബായി, ഭീകരവാദത്തിൻ്റെ ഹബ്ബായി മാറുന്നു. അത് ഭയങ്കര ഒരു നമുക്ക് ആശങ്കയുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം മറ്റേത് നമ്മൾ വേറെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ചെന്ന് അല്ലെങ്കിൽ ഈ സ്ഥിരമായി ഭീകരവാദ ആക്രമണങ്ങളും പ്രശ്നങ്ങളൊക്കെ നടക്കുന്ന സ്ഥലത്ത് ചെല്ലുമ്പോഴുള്ള ഒരു ആശങ്ക സാധാരണ നിലയ്ക്ക് നമ്മളിവിടെ സുരക്ഷിതരാണ് കുറേ കൂടി എന്ന് കരുതുന്ന സ്ഥലത്ത് നിന്നാണ് കേരളം ഭീകരവാദികളുടെ ഇഷ്ടതാവളമായി മാറുന്നത്.
അതെ,
അപ്പോൾ ഇതൊരു ഇന്നും ഇന്നലെയും തുടങ്ങിയ ഒരു പ്രതിഭാസമല്ല ഈ ഭീകരവാദികളുടെ കയ്യിലേക്ക് കേരളത്തിൻ്റെ അല്ലെങ്കിൽ ഭീകരവാദം കേരളത്തിൻ്റെ മുക്കിലും മൂലയിലും വളരാൻ തുടങ്ങിയത്. അതിനാദ്യം ചില സംഘടനകളുടെ, ഭീകരവാദത്തെ പിന്തുണക്കുന്ന ചില സംഘടനകളാണ് ആദ്യം രൂപപ്പെടുന്നത്. ഈ സംഘടനകളിലൂടെ എല്ലാ ഭീകരവാദ സംഘടനകളുടെയും നിഴൽ രൂപങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ സ്ലീപ്പർ സെല്ലുകൾ കേരളത്തിൻ്റെ എല്ലായിടത്തും പ്രവർത്തിക്കുന്നുണ്ട്.
അതിന് ഏറ്റവും എളുപ്പമുള്ള സ്ഥലം കേരളമാണ് എന്നുള്ളതാണ്. കാരണം കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് നമ്മൾ വാർത്ത കണ്ടിട്ടുണ്ടായിരുന്നു, ഈ പെരുമ്പാവൂര് ബംഗാളികളാണ് എന്ന് പറഞ്ഞ് നടക്കുന്ന കുറച്ച് ബംഗ്ലാദേശികളെ പിടികൂടുന്നുണ്ട്. ആരാണ് അവരെ കുറിച്ച് അന്വേഷിക്കാനുള്ളത്? ഇവിടെ ആരാണ് അവരെ ട്രാക്ക് ചെയ്യാനുള്ളത്? കേരളത്തിൽ അതിനു വേണ്ട രേഖകളുടെ ആവശ്യകതയില്ല. ഒരാൾക്കാരെ പറ്റിക്കാൻ എളുപ്പമുള്ള സ്ഥലമായി കേരളം മാറുകയാണ് എന്നുള്ളതല്ലേ?
തീർച്ചയായും. അതായത് ഇപ്പോൾ ബംഗ്ലാദേശികളുടെ കാര്യത്തിൽ ഒരു കണക്കും ഇല്ല. ഈ നുഴഞ്ഞു കയറി വരുന്ന ബംഗ്ലാദേശികളെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും നാട്ടുകാർക്ക് പോലും അത് മനസ്സിലാവും. ഈ പോലീസിനാണ് മനസ്സിലാവാത്തത്, അല്ലെങ്കിൽ ഇവിടുത്തെ രഹസ്യാന്വേഷണ വിഭാഗങ്ങൾക്കാണ് ഇവരെ കണ്ടാൽ മനസ്സിലാവാത്തത്, അല്ലെങ്കിൽ മനസ്സിലാകാത്ത പോലെ നടിക്കുന്നത്.
മനസ്സിലാവും.
സാധാരണ ഒരു പ്രദേശവാസിയൊക്കെ, അതിപ്പോൾ മുനമ്പം ഭാഗത്താണെങ്കിലും പറവൂർ മേഖലയാണെങ്കിലും ആലുവയാണെങ്കിലും ഒക്കെ ഇവരുടെ പെരുമ്പാവൂർ ഏറ്റവും പ്രധാനപ്പെട്ട അറിയാലോ.
അതെ,
അപ്പോൾ അവിടെയൊക്കെ ചെല്ലുന്ന ഈ അവിടുത്തെ സാധാരണ ആൾക്കാർ ഇവരൊക്കെ കണ്ട് കണ്ട് ആളുകളെ മനസ്സിലാക്കി ആരാണ് വിവിധ ഭാഷാ തൊഴിലാളികൾ, അല്ലെങ്കിൽ മറ്റു ഭാഷകളിൽ നിന്ന് നമ്മുടെ അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന് ജോലിയുടെ ഭാഗമായി അവിടെ തങ്ങുന്ന ആളുകൾ ആരാണെന്നും, അതല്ല തുഴഞ്ഞു കയറി എത്തിയിട്ടുള്ള ബംഗ്ലാദേശികൾ ക്രിമിനൽ പശ്ചാത്തലമുള്ള പലവിധ ക്രിമിനൽ ആക്ടിവിറ്റീസിൻ്റെ ഭാഗമായി അവിടെ നിന്നൊക്കെ ഒളിവിൽ പോകുന്ന എങ്ങനെയെങ്കിലുമൊക്കെ രക്ഷപ്പെട്ടെത്തുന്ന ആളുകൾ, ഇവരെയൊക്കെ അവർക്ക് കണ്ടാൽ മനസ്സിലാവുന്നുണ്ട്. പക്ഷെ അവർക്ക് സാധാരണ അവർ നിയമം കയ്യിലെടുക്കാൻ പറ്റുന്ന ആളുകളല്ലല്ലോ സാധാരണ ജനങ്ങൾ. അവരെ സംബന്ധിച്ചിടത്തോളം എന്ന് വെച്ചാൽ അവർ പോലീസിനെ അറിയിക്കും, അവിടുത്തെ സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥരെ ആർക്കെങ്കിലും അറിയിക്കും, അവരോട് കാര്യങ്ങൾ പറയും. പക്ഷേ ഒരു തരത്തിലുള്ള നടപടി ഉണ്ടാകുന്നില്ല. വല്ലപ്പോഴും മാത്രം, പൂർണ്ണമായിട്ടും ഇല്ല എന്നല്ല, വേണ്ടി വന്നാൽ ചെയ്യാൻ പറ്റുമെന്നതിനുള്ള എത്രയോ ഉദാഹരണങ്ങളുണ്ട്. ഈ അടുത്ത ഒരു രണ്ട് മൂന്ന് മാസങ്ങൾക്കുള്ളിൽ ഒരു പരിശോധനകളൊക്കെ നടത്തി പെരുമ്പാവൂർ മേഖലയിൽ വലിയ പരിശോധനകൾക്ക് അവർ നേതൃത്വം നൽകിയിരുന്നു.
അതെ.
അത്
പക്ഷെ അതൊക്കെ ആരുടെയൊക്കെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി നടത്തുന്ന ചില പ്രഹസനങ്ങളായിട്ടാണ് നമുക്ക് തോന്നുന്നത് എന്നുള്ളതാണ്.
കണ്ണിൽ അതെ അതെ കാരണം വെച്ചാൽ ഒരിക്കലും ചെയ്യാതെ ഇങ്ങനെ ഒറ്റപ്പെട്ട ആളുകൾ പിടിക്കപ്പെടും. പിടിക്കപ്പെട്ട ആളുകൾക്ക് അപ്പുറം അന്വേഷണം നീളുന്നില്ല. നമ്മളൊക്കെ പലരെയും പോലീസ് ഉദ്യോഗസ്ഥരെയൊക്കെ വിളിക്കുമ്പോൾ നമ്മൾ ചോദിക്കാറുണ്ട് ഈ വാർത്തയുടെ ഭാഗമായിട്ട്, സാറേ ഇതിലെന്താ ചെയ്യാൻ പോകുന്നത് എന്നൊക്കെ പറയുമ്പോൾ അവർക്കതിൽ പ്രത്യേകിച്ചൊന്നുമില്ല. പക്ഷേ ഈ ആലുവ റൂറൽ എസ് പിയുടെ നേതൃത്വത്തിൽ വലിയ പരിശോധനകൾ ഈ അടുത്ത നാളുകളിൽ നടന്നു. ഏതാണ്ട് നാൽപ്പതിലധികം ആളുകൾ പല ഭാഗങ്ങളിൽ നിന്നായിട്ട് പിടിയിലായി. പെരുമ്പാവൂര് നമ്മൾ സ്ഥിരം അറിയുന്ന സ്ഥലങ്ങളിൽ മാത്രമല്ല കേട്ടോ, തൃപ്പൂണിത്തുറയിലടക്കം ഈ ബംഗ്ലാദേശികൾ നുഴഞ്ഞു കയറി താമസിക്കുന്നുണ്ട്. ഇവർക്ക് ലഹരി വിൽപ്പനയുണ്ട്, അത്തരത്തിലുള്ള പല ഇടപാടുകളുണ്ട്. അനാശാസ്യ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ബംഗ്ലാദേശിൽ നിന്ന് നുഴഞ്ഞു കയറി വന്ന ആളുകൾ പിടിക്കപ്പെട്ട സ്ത്രീകളൊക്കെ പിടിക്കപ്പെട്ടിട്ടുണ്ട്. ഒരേ സമയം അതായത് ലഹരിയുടെ ഇടപാടുകാരാകുന്നു, മറ്റു ചില ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകളാകുന്നു. നമ്മുടെ ജീവിതം പൂർണ്ണമായും സുരക്ഷിതമല്ല എന്ന രീതിയിലേക്ക് ഇവർ മാറ്റിയെടുക്കുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ രഹസ്യ ഗ്രൂപ്പുകളുണ്ടല്ലോ, എല്ലാ ഭീകരവാദ സംഘടനകളുടെയും രഹസ്യ ഗ്രൂപ്പുകൾ. കാരണം നമ്മൾ തന്നെ അതിൻ്റെ ഒരു വിശദമായ വാർത്ത വളരെ മുമ്പ് നൽകിയിട്ടുണ്ട് ഈ സ്ലീപ്പർ സെല്ലുകളെ കുറിച്ച്. സ്ലീപ്പർ സെല്ലുകൾ എങ്ങനെ പ്രവർത്തിക്കുന്നു, സ്ലീപ്പർ സെല്ലുകളിൽ എങ്ങനെയാണ് ആളുകൾ എത്തുന്നത്, ഇവരുടെ ചാനലുകൾ പോലും, അതായത് പരസ്പരം ആളുകളിലേക്ക് പ്രചരിപ്പിക്കാൻ വേണ്ടി ഇവർ തയ്യാറാക്കിയ ചാനലിൻ്റെ വിവരങ്ങൾ പോലും നമുക്ക് കൃത്യമായി ലഭിച്ചിരുന്നു. ആ ചാനലിൻ്റെ ദൃശ്യങ്ങളടക്കം ആ ചാനൽ പ്രചരിപ്പിച്ച ചില പോസ്റ്റുകളടക്കമാണ് ജനം ടി വി വളരെ കൃത്യമായി ദിവസങ്ങളോളം നീളുന്ന ആ വാർത്ത ചെയ്തത്. എങ്ങനെയാണ് കേരളം ഭീകരവാദത്തിൻ്റെ ഹബ്ബായി മാറുന്നത്, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ അവരുടെ ഒരു ഇഷ്ടകേന്ദ്രമായി മാറുന്നത് എന്ന് പറയുന്നത് പോലെ എങ്ങനെയാണെന്ന് അതിൻ്റെ ഏറ്റവും വലിയ തെളിവായിരുന്നു ആ ഒരു തുടർച്ചയായ വാർത്തകൾ. ദേശീയ അന്വേഷണ ഏജൻസിക്കുൾപ്പെടെ സഹായകരമായ വിധത്തിലുള്ള വിവരങ്ങളായി അവർ തന്നെ പിന്നീട് ഈ വാർത്തകളെ വിലയിരുത്തുന്ന ഒരു പശ്ചാത്തലമെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ സ്ലീപ്പർ സെല്ലുകൾ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ എല്ലാ പ്രധാനപ്പെട്ട ഭീകരവാദ ഗ്രൂപ്പുകൾക്കെയും അനുകൂലിക്കുന്ന സ്ലീപ്പർ സെല്ലുകളുണ്ട്. ഇവരെ സംബന്ധിച്ചിടത്തോളം ചില ആശയപ്രചരണങ്ങൾ, ഭീകരവാദ ആശയപ്രചരണങ്ങൾ, രാജ്യവിരുദ്ധത പ്രചരിപ്പിക്കുക, ഭാരതത്തിന് എതിരാണ്, ഭാരതത്തെ എങ്ങനെയെല്ലാം ഇല്ലാതാക്കാം, അവിടെ അന്തഛിദ്രങ്ങൾ വർദ്ധിപ്പിക്കാം, ഇതിനകത്ത് രാജ്യത്തിനകത്ത് കലാപങ്ങൾ ഉണ്ടാക്കി എടുക്കാം, പരസ്പര സാമുദായിക മതസമുദായിക സൗഹാർദ്ദങ്ങളെ എങ്ങനെ ഇല്ലാതാക്കാം എന്നതാണ് ഈ ഭീകരവാദികളുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത്. ഇവരൊക്കെ നിയന്ത്രിക്കപ്പെടുന്നതെന്ന് വെച്ചാൽ പുറത്തു നിന്നുള്ള ആളുകളാണ്.
ആളുകളാണ്.
പുറത്തു നിന്നുള്ള ആളുകൾ നിയന്ത്രിച്ച് നിർത്തുന്ന കുറേ ആളുകൾ നമുക്കിടയിൽ നമ്മുടെ ഭാഗമായി തന്നെ നിൽക്കുന്നു എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ വിരോധാഭാസവും ഏറ്റവും ഭയപ്പെടുത്തുന്ന സംഭവം എന്ന് പറയുന്നത്. ഇവരെയൊന്നും നമുക്ക് പെട്ടെന്ന് കണ്ടാൽ തിരിച്ചറിയില്ല. ഈ ഭീകരവാദത്തിൻ്റെ ഭാഗമുള്ള ഭീകര ചിന്താഗതികളുള്ള ആളുകൾ, നമ്മൾ ചിലപ്പോൾ പറയാറുണ്ട് നമ്മളെ ശത്രുരാജ്യങ്ങളെ പിന്തുണയ്ക്കുന്ന ആളുകൾ, അത് പറയാൻ യാതൊരു മടിയുമില്ലാത്ത ആളുകൾ, രാജ്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളല്ല, അല്ലെങ്കിൽ ശത്രുരാജ്യത്തെ പിന്തുണയ്ക്കുക എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഉള്ള കാര്യമല്ല പറയുന്നത്, മറിച്ച് നമ്മുടെ രാജ്യത്തിന് എതിരായി അവർ നിൽക്കുന്ന വിഷയങ്ങളിൽ പോലും ആ മറുപക്ഷത്തോടൊപ്പം നിൽക്കുന്ന രാജ്യസ്നേഹമില്ലാത്ത രാജ്യവിരുദ്ധത മുഖമുദ്രയാക്കിയ ഒരുപാട് ആളുകൾ ഉണ്ട്.
അതെ
അത്തരം ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒന്ന് രാജ്യവിരുദ്ധതയാണ് മുഖമുദ്ര. ഈ ഭീകരവാദത്തിൻ്റെ വേരൂന്നണം, രാഷ്ട്രത്തിനകത്ത് ഭീകരവാദം വേരൂന്നിയാൽ സ്വാഭാവികമായും ഇവിടെ പ്രശ്നങ്ങളുണ്ടാകും, ഈ രാജ്യത്തിൻ്റെ ശക്തി ക്ഷയിക്കും. അപ്പോൾ ഇത് മനസ്സിലാക്കിയ ഭീകരവാദികൾ, അത് ലഷ്കർ ഇ തോയ്ബയാണെങ്കിലും ഇസ്ലാമിക് സ്റ്റേറ്റ് ആണെങ്കിലും I S ആണെങ്കിലും മറ്റ് ഭീകരവാദ ഗ്രൂപ്പുകളാണെങ്കിലും എല്ലാം തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം അവരെ അവരുടെ ഇഷ്ട അല്ലെങ്കിൽ അവർക്ക് ആളുകൾ ഒരുപാട് വരുന്ന അല്ലെങ്കിൽ അവരെ റിക്രൂട്ട്മെൻറ്റ് ചെയ്യാവുന്നത്, അങ്ങനെയാണ് നമ്മൾ I S റിക്രൂട്ട്മെൻറ്റിൻ്റെ വാർത്തകൾ കേട്ടിട്ടുണ്ടല്ലോ.
അതെ
സ്ത്രീകളെയും അടക്കം അതിൻ്റെ ഭാഗമാക്കി മാറ്റി ആദ്യം പ്രണയക്കുരുക്കിലേക്ക് ഉൾപ്പെടുത്തുന്നു, അതിനുശേഷം അവരെ വിവാഹം കഴിച്ചതിന് ശേഷം ഈ ഒരു ഭീകരതയുടെ ഭാഗമാക്കി കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്, പുറത്തേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്.
അതെ
ഇവരിൽ പലരുടെയും ജീവൻ നഷ്ടപ്പെട്ടു. അത്തരത്തിലുള്ള വിവരങ്ങളാണ് പിന്നീട് പുറത്തു വന്നത്. ഈ ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യത്തിൽ പോലും ഈ കുത്തിവെക്കുന്ന ഭീകരതയുണ്ട്, മനസ്സിനകത്തേക്ക് കുത്തിവെക്കുന്ന ചില അതിതീവ്ര വൈകാരികതയുണ്ട്, അതിതീവ്ര മതബോധമുണ്ട്, അതിതീവ്ര മായ ഭീകരവാദ ആശയങ്ങളുണ്ട്. ഇതെല്ലാം ഏത് ഇതിലാണെങ്കിലും കുത്തിവെക്കപ്പെടും, വളരെ ആഴത്തിൽ കുത്തിവെക്കപ്പെടുമ്പോഴുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത് അത് അവർ ജീവൻ ത്യജിക്കാൻ തയ്യാറാവുന്ന, ത്യജിക്കുക എന്ന് പറഞ്ഞാൽ ഈ ചാവേർ ആക്രമണങ്ങൾക്ക് പോലും തയ്യാറാകുന്ന ആളുകളായിട്ട് മാറുകയാണ്.
അതെ,
ഭീകരവാദികളെ സംബന്ധിച്ചിടത്തോളം എല്ലായിടത്തും തന്നെ അത്തരത്തിലുള്ള സ്ലീപ്പർ സെല്ലുകൾ പ്രവർത്തിപ്പിച്ചുകൊണ്ട് ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നു. പുറത്തു നിന്നുള്ള നേതാക്കളാണ് ഈ റിക്രൂട്ട്മെൻറ്റുകൾക്കെല്ലാം നേതൃത്വം നൽകുന്നത്.
ഇപ്പൊ നമ്മൾ ഈ തഹാവൂർ റാണയുടെ കാര്യം പറയുകയാണെങ്കിൽ തന്നെ അദ്ദേഹം ഇന്ത്യയിൽ സന്ദർശിച്ച സ്ഥലങ്ങൾ എന്ന് പറയുന്നത് വളരെ ചുരുക്കമാണ്. മുംബൈ അടക്കമുള്ള ചെറിയ വലിയ ചെറിയ ചില സ്ഥലങ്ങൾ മാത്രമാണ്. പക്ഷെ അതിൽ കേരളം ഉൾപ്പെടുന്നു എന്ന് പറയുമ്പോൾ അത് ശരിക്കും നമുക്ക് നമ്മൾ പേടിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം കൊച്ചി, തിരുവനന്തപുരം ഈ രണ്ട് സ്ഥലങ്ങളാണ് അതുമായി ബന്ധപ്പെട്ട് പറയപ്പെടുന്നത്. ഇത് രണ്ടും എന്ന് പറയുന്നത് കേരളത്തെ സംബന്ധിച്ചും അല്ലെങ്കിൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട രണ്ട് സിറ്റികൾ തന്നെയാണ്. കേരള നമുക്കറിയാം കൊച്ചിയിലാണ് നമ്മുടെ ഷിപ്പ്യാർഡ് അടക്കമുള്ള സംവിധാനങ്ങളുള്ള സ്ഥലമാണ്. അപ്പോൾ അത് എത്രത്തോളമായിരിക്കും നമ്മുടെ രാജ്യത്തിന് ഒരു ഭീഷണിയാവുക എന്നുള്ള, അല്ലെങ്കിൽ എന്തുകൊണ്ടായിരിക്കാം റാണ കേരളം തിരഞ്ഞെടുത്തത്, അതൊരു ചോദ്യമാണ്. ഒപ്പം തന്നെ കേരളത്തിൽ നിന്ന് ആരാണ് റാണയെ സഹായിച്ചിട്ടുണ്ടാവുക ഇത്തരത്തിൽ കേരളത്തിന്റെ ഫോട്ടോസ് എടുക്കാനാണെങ്കിലും അതല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് കേരളം ഉചിതമായ ഒരു സ്ഥലമാണ് എന്ന് പറഞ്ഞു കൊടുക്കാനും എങ്ങനെയാണ് സാധിച്ചിട്ടുണ്ടാവുക?
അതാണ് ഈ തഹാവൂർ റാണയെ പോലെ ഒരാൾ എന്തിന് ഈ രണ്ടായിരത്തി എട്ടിലെ ഈ സ്ഫോടനം നടക്കുന്ന നവംബർ ഇരുപത്തി ആറിന് ഭീകരവാദ ആക്രമണം മുംബൈയിൽ നടക്കുന്നു. ആ ദിവസത്തിന് തന്നെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ്, അല്ലെ കുറേ നാളുകൾക്ക് മുമ്പ്, അല്ലെങ്കിൽ ഇത്തരം ഒരു ആസൂത്രണം പോലും നടക്കാത്ത സമയത്ത് വന്നു പോകുന്നു എന്നതിനപ്പുറം ദിവസങ്ങൾക്ക് മുമ്പ് പതിനാറ് പതിനേഴ് തീയതികളിൽ കൊച്ചിയിൽ തങ്ങിയിരിക്കുന്നു.
മുമ്പാണ്.
അതുപോലെ തന്നെ ശില്പ പറഞ്ഞ പോലെ തന്നെ തിരുവനന്തപുരത്ത് എത്തി എന്നതിൻ്റെ ചില വിവരങ്ങൾ, സൂചനകൾ ലഭിക്കുന്നു. സ്വാഭാവികമായും എങ്ങനെയാണ് അതിൻ്റെ ഒരു ആശങ്ക വലുതാണ്. കാരണം വെച്ചാൽ ഈ തഹാവൂർ റാണയെ നമ്മളിപ്പോൾ പിടിക്കപ്പെട്ടപ്പോൾ അല്ലെങ്കിൽ മറ്റു ചില മൊഴികളുടെ അടിസ്ഥാനത്തിലാണ് ഈ ഭീകരവാദ ആക്രമണ കേസിലെ പ്രതികളായ ആളുകളുടെ മൊഴികളുടെ അടിസ്ഥാനത്തിലാണ് തഹാവൂർ റാണയിലേക്ക് അന്വേഷണം എത്തിയത്. എന്നാൽ ഇപ്പോഴും പിടിക്കപ്പെടാത്ത ആസൂത്രണം ചെയ്യപ്പെട്ട എത്രയോ ഭീകരവാദ സംഭവങ്ങൾ അല്ലെങ്കിൽ ഭീകരവാദ ആസൂത്രണങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. പിടിക്കും അറിയാതെ പോയ ആളുകൾ ഇപ്പോഴും ഒരു പക്ഷേ അവരുടെ എല്ലാം ഒരു റഡാറിൽ അല്ലെങ്കിൽ ലക്ഷ്യങ്ങളിൽ ഒന്നായി നമ്മളൊക്കെ മാറുന്നു. കാരണം ഈ തഹാവൂർ റാണയുടെ കാര്യം തന്നെ എടുത്താൽ ഈ കൊച്ചിയിൽ വന്ന നേരത്തെ ശില്പ പറഞ്ഞതുപോലെ ഇവിടുത്തെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ ഒരുപാട് ഉണ്ട്.
ഉണ്ട്.
അവിടെയാണ് കൊച്ചി ഷിപ്പ്യാർഡ്, നമ്മുടെ രാജ്യത്തിൻ്റെ പ്രതിരോധ കപ്പലുകൾ നിർമ്മിക്കുന്ന പ്രതിരോധത്തിൻ്റെ ഏറ്റവും ആ I N S വിക്രാന്ത് അടക്കം അത്ര പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ് ഈ കൊച്ചി എന്ന് പറയുന്നത്.
അതെ, I S വിക്രാന്ത് അടക്കമുള്ള
അപ്പോൾ ഈ ഷിപ്പ്യാർഡ് മാത്രമല്ല, നാവികസേനയുടെ ആസ്ഥാനം അവിടെയാണ്, കൊച്ചിയിലാണ് സ്ഥിതി ചെയ്യുന്നത്.
ആസ്ഥാനമുണ്ട്.
മാത്രമല്ല വിദേശികൾ ഈ ഫോർട്ട് കൊച്ചി ഭാഗത്തൊക്കെ വിദേശികൾ പലപ്പോഴും ഈ ഭീകരവാദികൾ ലക്ഷ്യം വയ്ക്കുന്നതെന്ന് വെച്ചാൽ ഒരു രാജ്യത്ത് ആക്രമണം നടത്തുമ്പോൾ, ഇന്ത്യയിലാണെങ്കിലും ആക്രമണം നടത്തുമ്പോൾ അതിൽ ഭീകര ഇതിൽ വിദേശികൾ എങ്ങനെയെങ്കിലും ഉൾപ്പെട്ടു പോകണം, ഇരകളായി മാറണം. അപ്പോഴാണ് ലോകതലത്തിൽ ശ്രദ്ധ നേടുകയുള്ളൂ. ഈ ഭീകരവാദം അവിടെ അല്ലെങ്കിൽ അവരെന്താണോ ലക്ഷ്യം വയ്ക്കുന്നത് അത് ശ്രദ്ധിക്കപ്പെടണമെങ്കിൽ അതിൻ്റെ ഇരകളായി മാറുന്നവരിൽ വിദേശ സഞ്ചാരികൾ, വിനോദസഞ്ചാരികൾ ഉണ്ടാകണം എന്ന് പറയുന്നു.
ശ്രദ്ധ നേടുന്നു.
അവിടെയാണ് ഈ റാണ വന്നു എന്നത് മാത്രമല്ല, ചില സൂചനകളനുസരിച്ച് റാണ ഫോർട്ട് കൊച്ചി, മട്ടാഞ്ചേരി മേഖലകളിലടക്കം പോയിട്ടുണ്ട്. ഈ ഫോർട്ട് കൊച്ചി, മട്ടാഞ്ചേരി മേഖലകളിൽ പോയി എന്ന് പറയുമ്പോൾ അത് വിനോദസഞ്ചാര കേന്ദ്രമാണ്. ഈ കേരളത്തിനകത്ത് ഭയപ്പെടേണ്ട കാര്യമാണ്.
അതെ, തീർച്ചയായിട്ടും ഭയപ്പെടേണ്ടതാണെന്നുള്ളതാണ്.
കേരളത്തിനകത്തുള്ള വിനോദസഞ്ചാരികളല്ല മാത്രമല്ല അവിടെ വരുന്നത്, വിദേശ വിനോദസഞ്ചാരികളുടെ ഇഷ്ട കേന്ദ്രമാണ് ഈ ഫോർട്ട് കൊച്ചി എന്ന് പറയുന്നത്. അവിടെ ഈ പറഞ്ഞ റാണ പോയിട്ടുണ്ട് എന്നത് പ്രധാനമാണ്. മാത്രമല്ല കൊച്ചിയിൽ മറൈൻ ഡ്രൈവ് അടക്കമുള്ള പ്രദേശങ്ങളുണ്ട്. എറണാകുളം മറൈൻ ഡ്രൈവ് അടക്കം ആളുകൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന നിറയുന്ന ഒരുപാട് പ്രദേശങ്ങളുണ്ട്. പൊതുപരിപാടികൾ തൊട്ടപ്പുറത്താണ് മറൈൻ ഡ്രൈവ്. പതിനായിരക്കണക്കിന് ആളുകൾ തിങ്ങി നിറഞ്ഞൊരു പരിപാടിക്കൊക്കെ പങ്കെടുക്കുന്ന സ്ഥലമാണ് ഫോർട്ട് കൊച്ചി. പുതുവത്സരാഘോഷങ്ങൾ ഈ നവംബറിൻ്റെ കാര്യം പറയുമ്പോൾ അതും കൂടെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
അതെ, തീർച്ചയായിട്ടും.
തൊട്ടടുത്ത മാസം എന്ന് പറയുന്നത് ഒരു പുതുവത്സരത്തെ വരവേൽക്കാൻ വേണ്ടി നിൽക്കുന്ന സമയമാണ് ഫോർട്ട് കൊച്ചി. വിദേശികളും തദ്ദേശീയരും എല്ലാം ഉൾപ്പെടെ ആളുകൾ അവിടെ അറിയാലോ ഫോർട്ട്.
അതെ, പപ്പാനീനെ കത്തിക്കാൻ വേണ്ടി എത്തുന്ന ജനസാഗരം നമ്മൾ എല്ലാ വർഷവും കാണുന്നതാണ്.
അതെ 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 പപ്പാഞ്ഞിയെ കത്തിക്കാനൊക്കെ എത്തുന്ന ജനസാഗരം എന്ന് പറഞ്ഞാൽ നിറഞ്ഞു കവിഞ്ഞ ജനസാഗരമാണ്. അപ്പം നവംബർ മാസത്തിൻ്റെ അവസാനം ഇത്തരത്തിൽ ഒരു ഭീകരവാദി എന്തിന് വന്നു എന്ന് പറയുന്നു, അത് ഒരു കാര്യം. മാത്രമല്ല അതിനു മുമ്പ് തന്നെ നിരവധി നെഗറ്റീവ് ട്രാക്ക് റെക്കോർഡുകളുള്ള ആളുകളാണ് ഇത്തരത്തിൽ വന്നു പോകുന്നത്. അതിനെ നമ്മുടെ രഹസ്യാന്വേഷണ വിഭാഗങ്ങൾക്ക് ഇവിടെ കണ്ടെത്താൻ കഴിയുന്നില്ല. ഇവിടെ പരിശോധിച്ച് അല്ലെങ്കിൽ അവരിവിടെയൊക്കെ വന്ന് കുടുംബം അടക്കം വരുന്നു എന്നാ പറയുന്നത്. ഭാര്യ ഭാര്യയും സന്ദർശ ആ സന്ദർശനത്തിന്റെ ഭാഗമായിട്ടുണ്ട് എന്ന് പറയുന്നു.
അതെ, ഭാര്യയുടെ കൂടെ.
അങ്ങനെയാണെങ്കിൽ ഇത്തരം സന്ദർശനങ്ങളെ പോലും നിരീക്ഷിക്കാനുള്ള ഒരു സംവിധാനം ഇല്ലാതാകുന്നു. ഒന്ന്, ഭീകരവാദികളെ നിരീക്ഷിക്കാനുള്ള സംവിധാനമില്ല. ഭീകരവാദികൾ ആരാണ് എന്ന് മനസ്സിലാക്കാൻ അവരുടെ പ്രവർത്തനങ്ങൾ, രഹസ്യ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു സംവിധാനമില്ല. മറുഭാഗത്താണ് ഈ ബംഗ്ലാദേശികളെ പോലുള്ള നുഴഞ്ഞുകയറ്റ, ബംഗ്ലാദേശികളെല്ലാം എല്ലാം നിയമാനുസരണം വന്ന് താമസിക്കുന്നവർ ഉണ്ട്, അവർ സ്വാഭാവികമായിട്ടും അവരുടെ കാര്യം നമ്മൾ പറയുന്നില്ല. പക്ഷേ നുഴഞ്ഞുകയറ്റക്കാരായ ബംഗ്ലാദേശികളെ, ക്രിമിനലുകളായ ബംഗ്ലാദേശികളുടെ അവരെ കണ്ടെത്താൻ വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഒരു ഭാഗത്ത് ചെയ്യുന്നില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ഈ സ്ലീപ്പർ സെല്ലുകളെ പരിശോധിക്കാൻ വേണ്ടി സംവിധാനം ഉണ്ടാകുന്നില്ല.
അതെ, ഇപ്പൊ ഈ പി എഫ് ഐ എന്ന് പറയുന്ന സംഘടന നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ നിരോധിക്കപ്പെട്ട സംഘടനയാണ്. പക്ഷെ ഇന്നും അവർ അവരുടെ പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിൽ നടത്തുന്നുണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ ഒരുപാട് വാർത്തകൾ മുന്നോട്ട് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ നടന്നിട്ടുണ്ട്. എന്നിട്ട് പോലും അതിനെതിരെ കൃത്യമായ നടപടികൾ എടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ എന്ന് പറയുന്ന വലിയൊരു ചോദ്യമില്ലേ?
തീർച്ചയായും ഈ പി എഫ് ഐ ഇതുപോലെ തന്നെ, അതായത് പി എഫ് ഐ എല്ലാ കാലത്തും പലപ്പോഴും ഒരു മറയായിരുന്നു. വലിയ തീവ്രവാദ ആശയങ്ങളുള്ള, ഭീകരവാദ ആശയങ്ങളുള്ള ആളുകളുടെ ഒരു മറയായിട്ടാണ് എന്നും P F I, Popular Front of India പ്രവർത്തിച്ചിട്ട് ഇത് രാജ്യവിരുദ്ധ സംഘടനയെ കണ്ട് ഇപ്പോൾ നിരോധിക്കപ്പെട്ട സംഘടനയാണ്, നിരോധിത ഭീകര സംഘടനയാണ്.
അതെ,
കാരണം രാജ്യം നിരോധിച്ച സംഘടനയാണ്. ആ രാജ്യം നിരോധിച്ച സംഘടന ആ നിരോധനം നടപ്പിലായതിനു ശേഷം പോലും അവരെ പിന്തുണയ്ക്കുന്ന ആളുകളുടെ രഹസ്യയോഗങ്ങൾ, അതും ജനം ടി വി തന്നെ ആ വാർത്ത കൊടുത്തിട്ടുള്ളതാണ്.
പുറത്തു വിട്ടിട്ടുണ്ട്.
രഹസ്യയോഗങ്ങൾ പലയിടത്തായി ചേർന്നിട്ടുണ്ട്. നേരത്തെ നമ്മൾ ഈ സ്ലീപ്പർ സെല്ലുകളുടെ കാര്യം പറഞ്ഞല്ലോ, ഭീകരവാദത്തിൻ്റെ ഹബായി മാറുന്നതും ആ സ്ലീപ്പർ സെല്ലുകൾ.
അതെ,
അതുപോലെ തന്നെയാണ് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ രഹസ്യയോഗങ്ങൾ പലതും ചേർന്നിട്ടുണ്ട്. അവരുടെ ആസൂത്രണം എന്ന് വെച്ചാൽ എങ്ങനെ നമുക്ക് നമ്മുടെ ആശയപ്രചരണമായി മുന്നോട്ട് പോകാം, ഈ നിരോധനത്തെ എങ്ങനെ മറികടക്കാൻ കഴിയും, ഇതിലുണ്ടായിരുന്ന ആളുകളെ എവിടെ ഉൾക്കൊള്ളിക്കും, അവരെ ഉൾക്കൊള്ളിക്കാൻ വേണ്ടി അവർ അതിനുവേണ്ടി ആലോചിച്ചിരുന്നതെന്ന് വെച്ചാൽ രാഷ്ട്രീയ സംഘടനകളിൽ നുഴഞ്ഞു കയറുക എന്നത് തന്നെയായിരുന്നു.
മറികടക്കാം.
രാഷ്ട്രീയ സംഘടനകളിൽ നുഴഞ്ഞു കയറിക്കൊണ്ട് അതിൻ്റെ പ്രവർത്തകർക്കൊപ്പം അവരിൽ ഒരാളായി പ്രവർത്തിക്കുക. സ്വാഭാവികമായും അവർക്ക് പറ്റിയ ആ സംഘടനകൾ അന്ന് വന്ന ഒരു റിപ്പോർട്ട്, I ബിയുടെ തന്നെ സെൻട്രൽ I ബിയുടെ അടക്കമുള്ള റിപ്പോർട്ടുകളിൽ പറഞ്ഞത് വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നുഴഞ്ഞു കയറുന്നു. അതിൽ സി പി എം ഉണ്ട്, കോൺഗ്രസ് പാർട്ടിയുണ്ട്. കാരണം വെച്ചാൽ അവരെ ബി ജെ പിയെ നിലപാടെന്ന് പറയുന്നത് ഈ ഭീകരവാദത്തെ പരസ്യമായി തന്നെ ശക്തമായി തന്നെ എതിർക്കുക, ആ ദേശീയതയിലൂന്നി മുന്നോട്ട് പോവുക എന്നാകുമ്പോൾ അതേ സ്ഥാനത്ത് തന്നെ ഭീകരവാദത്തോട് വലിയ എതിർപ്പുകൾ കാണിക്കാൻ തയ്യാറല്ലാത്ത, അല്ലെങ്കിൽ വോട്ട് ബാങ്കിന് വേണ്ടി എല്ലാ ഘട്ടത്തിലും പ്രവർത്തിക്കുന്ന
അതെ, മതസൗഹാർദ്ദം നടിച്ചുകൊണ്ട് ആളുകളെ പറ്റിക്കുകയാണ് എന്ന് പറയേണ്ടി വരും.
ആ അങ്ങനെയൊക്കെ അതെ, ആ മതസൗഹാർദ്ദത്തിന് അല്ലെങ്കിൽ മതസൗഹാർദ്ദമാണ് തങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ഊന്നി നിൽക്കുന്ന രാഷ്ട്രീയമെന്ന് പറഞ്ഞുകൊണ്ട് അതല്ലാതെ മതപ്രീണനം ലക്ഷ്യമാക്കുന്ന ഒരു വിഭാഗം രാഷ്ട്രീയ പാർട്ടികളുണ്ട്. അവിടെയാണ് ഈ സി പി എമ്മും കോൺഗ്രസും ഒക്കെ. അപ്പോൾ അത്തരം സംഘടനകളിലേക്ക് നോക്കി അവർ അറിഞ്ഞുകൊണ്ട് ഉള്ള ഡയറക്റ്റ് ഇവർ പി എഫ് ഐ ഭീകരവാദികളായിരുന്നു, പി എഫ് ഐ ഭീകരവാദത്തിൻ്റെ എന്ന രീതിയിലല്ല, പ്രാദേശികമായൊക്കെ അറിയായിരിക്കും. ഒരുമിച്ച് ഒരു നുഴഞ്ഞു കയറ്റം അല്ലെങ്കിൽ അതിലേക്ക് ചേക്കേറുന്ന ഒരു സ്ഥിതിയാണ് ഉള്ളത്. അത് ചേക്കേറിയ ശേഷം അവിടെ പ്രവർത്തിക്കാന്ന് വെച്ചാൽ ഇവരുടെ പ്രവർത്തന ലക്ഷ്യം എന്ന് വെച്ചാൽ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളിൽ ആകൃഷ്ടരായി വരുന്ന ആളുകളല്ല.
അതെ,
പി എഫ് ഐയുടെ മനസ്സുമായി അവിടെ ചെന്നതിന് ശേഷം അവരൊരിക്കലും അങ്ങോട്ട് മാറാൻ വേണ്ടി പോകുന്ന ആളുകളുമല്ല, മറിച്ച് ഗാന്ധിയൻ ആശയങ്ങളിൽ ഊന്നിക്കൊണ്ട് കോൺഗ്രസിൻ്റെ ഭാഗമായ ആളുകളുമല്ല. അവരുടെ ആശയങ്ങളെന്ന് പറയുന്നത് രാജ്യവിരുദ്ധതയാണ്, ഭീകരവാദ ആശയങ്ങളാണ് ഉള്ളത്, മത നിയമങ്ങൾ നടപ്പിലാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ്. അപ്പോൾ അവരിവിടെ ചേക്കേറി കഴിഞ്ഞാൽ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ അതിനകത്ത് അത്തരം ആശയങ്ങൾ ഒരു കമ്മിറ്റി ഉണ്ടാകുന്നു. പാർട്ടി ഏത് കോൺഗ്രസിൻ്റെ ആണെങ്കിലും സി പി എമ്മിൻ്റെ ആണെങ്കിലും കമ്മിറ്റി കൂടുമ്പോൾ അതിലൊരു സ്ഥാനം എങ്ങനെയെങ്കിലും നേടിയെടുക്കും. ആ കമ്മിറ്റിയിൽ അഭിപ്രായം പറയാവുന്നൊരു സ്ഥാനം നേടിയെടുക്കും. എന്നിട്ട് തങ്ങളുടേതായ ആശയ പ്രചരണങ്ങളും താല്പര്യങ്ങളും അവിടെ. അപ്പം അങ്ങനെയാണ് ഈ രാജ്യത്തെ പ്രധാനപ്പെട്ട നിയമങ്ങൾക്ക് പൗരത്വ ഭേദഗതി നിയമ നിയമമൊക്കെ വരുന്ന സമയത്ത് ഇതിനൊക്കെ എതിരായിട്ടുള്ള പ്രക്ഷോഭങ്ങളടക്കം ഉണ്ടാകുന്നത് ഈ ഒരു തലത്തിലാണ്.
നിയമങ്ങൾ. അതെ
കാശ്മീരിലെ വിഷയത്തിലാണെങ്കിൽ എല്ലാം എങ്ങനെയാണോ ഭീകരവാദത്തെ ചെറുക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ നടപടികൾ സ്വീകരിക്കുക, അല്ലെങ്കിൽ ശക്തമായി മുന്നോട്ട് പോവുക. ഭീകരവാദികൾക്കത് ആണല്ലോ അത് ഭയപ്പെടേണ്ട കാര്യമുള്ളൂ.
അതെ
ഭീകരവാദികൾക്കാണ് ഭീകരവാദത്തിനെതിരായ പ്രവർത്തനത്തെ ഭയപ്പെടേണ്ട ആവശ്യമുള്ളൂ. പക്ഷേ അതിലേക്ക് മറ്റു ചില ആളുകളെ കൂടി മനസ്സുകൊണ്ട് എത്തിക്കുന്നു. അത് എത്തിക്കാൻ വേണ്ടി സാധാരണ നിലയ്ക്ക് പറഞ്ഞാൽ അവരെത്തൂല. ഞങ്ങൾ ഇത് ഭീകരവാദത്തിന് എതിരായാണ് അവർ, കേന്ദ്ര സർക്കാർ ബി ജെ പി ഭീകരവാദത്തിന് എതിരാണ്, അതുകൊണ്ട് നമുക്കെല്ലാം ഒരുമിച്ച് ഒന്ന് പോരാടി കളയാന്ന് പറഞ്ഞാൽ സാധാരണ ആളുകൾ മതപര നിരപേക്ഷതയുടെ ആൾരൂപങ്ങളാണ് തങ്ങളെന്ന് വിശ്വസിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ അതിൽ പോവില്ല. മറിച്ച് അവരെ മനസ്സിലേക്ക് കുത്തിവെക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ കേന്ദ്ര സർക്കാരിന് ചില ദുഷ്ടലാക്കുകളുണ്ട്, ചില ഗൂഢ ലക്ഷ്യ ആ ആ ശത്രുവിൻ്റെ ശത്രു മിത്രം എന്ന് പറയുന്നത് പോലെ മുമ്പ് തന്നെ മനസ്സിൽ കുത്തിവെച്ച ഒരുപാട് കാര്യങ്ങളുണ്ടാവും.
അതെ, ഈ ശത്രുവിന്റെ ശത്രു മിത്രം എന്നൊക്കെ പറയുന്ന ഒരു
കാരണം ചില കാര്യങ്ങളെന്ന് വെച്ചാൽ തുടക്കം മുതൽ മനസ്സിൽ ചെറുപ്പം മുതലേ തന്നെ ചില ആളുകളെ അല്ലെങ്കിൽ ചില രാഷ്ട്രീയ പാർട്ടികളെ മഹാ ചീത്തയാണ് അവരെ, അല്ലെങ്കിൽ അത്തരമൊരു ചിന്താഗതി ഒരു ഉണ്ടാക്കിയെടുക്കുന്ന സംവിധാനം അത് ഏറ്റവും വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തൊട്ട് അല്ലെങ്കിൽ കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ തൊട്ട് ബാ ബാല വിഭാഗമായിരിക്കും, ബാലസംഘം തൊട്ട് അല്ലെങ്കിൽ അത്തരത്തിൽ ഉള്ളു.
അതെ
അപ്പോൾ സ്വാഭാവികം നമുക്കറിയാം, നമ്മുടെ ഒരു ആൾക്കാരനെ കുറിച്ച് നമുക്കൊന്നും അറിയില്ല. പക്ഷേ വീട്ടുകാർ അച്ഛനും അമ്മയും പറയുകയാണ് അയാൾ മഹാമോശക്കാരനാണ് മോനെ എന്ന് ഡെയിലി പറയുകയാണ്. അപ്പം മനസ്സിൽ കയറിക്കൂടുന്ന ഒരു ഉദ്ദേശം എന്ന് വെച്ചാൽ അയാൾ മഹാ ചീത്തയാണ്, ആ ഒരു കൂട്ടുകൂടാൻ പറ്റാത്ത ആളാണ്.
അതെ ചിന്തകളുണ്ട്,
അപ്പോൾ ചിലപ്പോൾ ഈ ദേഷ്യത്തിന് കാരണം വെച്ചാൽ ഈ വീട്ടിലുള്ള ആരുടെയെങ്കിലും അയാളുമായിട്ടുള്ള വ്യക്തിപരമായ പ്രശ്നങ്ങളായിരിക്കും.
പെരുമാറ്റം
അതിനപ്പുറം അയാളുടെ മനസ്സിലേക്ക് അത്തരം ചില ആശയങ്ങൾ കുത്തിവെക്കുമ്പോൾ, ആ കുട്ടിയുടെ മനസ്സിലേക്ക് ആശയങ്ങൾ കുത്തിവെക്കുമ്പോൾ ആ കുട്ടി അയാളോടെന്നും വെറുപ്പും അസഹിഷ്ണുത വിദ്വേഷവും അസഹിഷ്ണുതയും എല്ലാം ഉള്ള ആളായി മാറും.
വിദ്വേഷമുള്ളവര്.
അതുപോലെ തന്നെ രാഷ്ട്രീയ ആശയങ്ങളുടെ കാര്യത്തിൽ ആണെങ്കിലും അതെ, കൂടുതൽ ശക്തമായി അത്തരം കാര്യങ്ങൾ പ്രചരിപ്പിക്കാൻ കഴിയുന്ന ആളുകൾ പറയും അവർ മഹാമോശക്കാരാണ്, ഒരു തരത്തിലും അടുപ്പിക്കാൻ പാടില്ല എന്നൊക്കെ പറയുമ്പോൾ ആ കുട്ടിയുടെ മനസ്സ് ആ രീതിയിലേക്ക് അങ്ങനെ അങ്ങ് പോകും. അവരെയാണ് ഇത്തരം കാര്യങ്ങളുടെ പേരിൽ, അതായത് ഇത് രാജ്യത്തിന് എതിരാണ് അവർ, അത് രാജ്യത്ത് ചില മതപരമായ താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടുകയാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പക്ഷത്തിനൊപ്പം നിൽക്കുന്ന ആളുകളാണ് അവരെന്നെല്ലാം പറയുമ്പോഴത്തേക്ക് സാധാരണ ആളുകൾ ഇതിൻ്റെയൊക്കെ ഭാഗമാക്കി മാറ്റിക്കൊണ്ടുവരും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഈ ഭീകരവാദികൾ ഈ പി എഫ് ഐ നിരോധനത്തിന് ശേഷവും മുമ്പും പിമ്പും ഒക്കെ ചെയ്തു വരുന്നൊരു കാര്യം എന്ന് പറയുന്നത് അവരുടെ ആശയങ്ങളും അവരുടെ താല്പര്യങ്ങളും നടപ്പിലാക്കുക. അതിനവർക്ക് കുറേ ആളുകളെയും കൂടി ആവശ്യമുണ്ട്, ജനങ്ങളെ കൂടി ആവശ്യമുണ്ട്.
അതെ
ആ ജനങ്ങളെ കൂടി ഇതിൻ്റെ ഭാഗമാക്കി മാറ്റാൻ കിട്ടുന്ന ഒരു തന്ത്രം എന്ന് പറയുന്നതാണ് ഈ കമ്മിറ്റികളിലൊക്കെ, അത് സി പി എമ്മിൻ്റെ ആണെങ്കിലും കോൺഗ്രസിൻ്റെ മണ്ഡലം കമ്മിറ്റികളിലാണെങ്കിലും അല്ലെങ്കിൽ താഴേക്കടയിലുള്ള മറ്റ് കമ്മിറ്റികളിലാണെങ്കിലും എല്ലാം തന്നെ ബൂത്ത് കമ്മിറ്റികളിലും എല്ലാം കയറി പറ്റിക്കൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ ഭയങ്കര ശക്തിയുക്തം അങ്ങ് പറയും.
അതെ, ഇവരുടെ മറ എന്ന് പറയുന്നത് എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കുന്നതാണ്. കാരണം സി പി എമ്മിന്റെ ഉള്ളിലൊക്കെ കയറി കഴിഞ്ഞാൽ പിന്നെ ആർക്കും തൊടാൻ പറ്റില്ല എന്ന് പറയുന്ന ഒരു വലിയ ധൈര്യം എല്ലാവർക്കും ഉണ്ട്.
അതെ അതെ
അപ്പൊ അതുകൊണ്ട് തന്നെ അതിനെ മറയാക്കിക്കൊണ്ട് തങ്ങളുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതായിരിക്കാം ലക്ഷ്യം എന്ന് വിചാരിക്കാം. എന്തായാലും എന്തായിരിക്കും ഇനി ഇതിന്റെയൊക്കെ ഒരു ഭാവി എന്നുള്ളൊരു വലിയ ചോദ്യമുണ്ട്. കാരണം നമുക്കറിയാം നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഇത്തരത്തിലുള്ള സംഘടനകളുടെ പ്രവർത്തനങ്ങൾ കൂടി വരികയാണ് എന്ന് പറയുമ്പോൾ ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടെങ്കിലും ഇനി അത് ഭീകരവാദികളുടെ സ്വന്തം നാടായി മാറുമോ എന്ന് പറയുന്ന വലിയൊരു ചോദ്യമില്ലേ?
തീർച്ചയായും വലിയൊരു ആശങ്കയുടെ ഇതിലൂടെ നമ്മളിപ്പോൾ കടന്നു വന്നു. കാരണം ഇപ്പോൾ തന്നെ ഭീകര ഈ രണ്ടായിരത്തി എട്ടിൽ തന്നെ റാണ എവിടെ എത്തിയെന്ന് പറയുമ്പോഴും ആ ഒരു കാലഘട്ടത്തിൽ തന്നെ ആളുകളെ ഇവിടെ നിന്ന് റിക്രൂട്ട് ചെയ്ത് പുറത്തേക്ക് കൊണ്ടുപോയിട്ടുണ്ട് ഭീകരവാദത്തിനെന്ന് പറയുമ്പോഴും ഇപ്പോഴൊന്നും അല്ല, അതിൻ്റെ ഒരു മുൻ കാലങ്ങളിൽ തന്നെ തുടങ്ങിയെന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല.
അതെ അതെ, പ്രവർത്തനങ്ങൾ തുടങ്ങിയത് എന്നുള്ളതാണ്.
അതിൻ്റെ ഒരു ചിന്താഗതി.
ഇനിയിപ്പോ ഇത്ര വർഷങ്ങൾക്കിടയിൽ ഇപ്പൊ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എത്ര പേര് ഇതിൽ ഇതും ഇതുവരയ്ക്കും വന്നു പോയിട്ടുണ്ടാകും, ഇതുപോലെ നമ്മൾ അറിയാതെ പോയിട്ടുണ്ടാകും.
അതെ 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 ഒരുപാട് പേര് വന്നിട്ടുണ്ടാവും. അതായത് വർഷങ്ങൾക്ക് മുമ്പ് സാമുദായിക കലാപങ്ങൾക്ക് ശ്രമിച്ച ചരിത്ര സത്യങ്ങളൊക്കെ ഉണ്ട്. ആ ചരിത്ര ചരിത്ര സത്യങ്ങളെ വളച്ചൊടിക്കാൻ ശ്രമിക്കുന്ന ചില സിനിമകളും കാര്യങ്ങളൊക്കെ തയ്യാറാക്കുന്നൊക്കെ അറിയാം.
അതെ,
അന്ന് മുതൽ തുടങ്ങിയതാണ് ഈ ഭീകരതയുടെ വേരു വേരുകൾ, ആഴ്ന്നിറങ്ങിയ വേരുകളെങ്കിൽ അത് ഈ കഴിഞ്ഞ കുറേ വർഷങ്ങളായി പിന്നെ ഇങ്ങനെ വർദ്ധിച്ചു വന്നു. കാരണം ആദ്യമൊക്കെ രഹസ്യമായി ഇവരൊക്കെ പിന്തുണച്ചിരുന്ന ചില രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഇവർക്ക് പരസ്യമായിട്ട് അങ്ങ് പിന്തുണ കൊടുക്കാൻ തുടങ്ങിയപ്പോൾ അവർ കൂട്ടത്തോടെ അതിനെ അവർ കൂടുതൽ വ്യാപൃതരായി.
പരസ്യമായി.
ഇനിയിപ്പോൾ ശില്പ പറഞ്ഞുള്ള ഇനി എന്താണ് എന്നൊരു ആശങ്ക പറയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ, ഇനി വരാൻ പോകുന്നതെന്ന് വെച്ചാൽ ഭീകരത ശക്തിപ്പെട്ട് കഴിഞ്ഞാൽ വലിയൊരു യുവാക്കളുടെ സംഘത്തെ തന്നെ ഇവർക്ക് അവരുടെ ഭാഗമാക്കി മാറ്റാൻ കഴിയുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് പോകും പെട്ടെന്നാണ്.
അതെ,
കാരണം എങ്ങനെയാണോ യുവാക്കളിലേക്ക് ലഹരി എത്തുന്നത്, അത് മാരക ലഹരികളാണെങ്കിലും മദ്യവും മയക്കുമരുന്നും പോലുള്ള ലഹരികളാണെങ്കിലും തന്നെ അവരിലേക്ക് കുത്തിവെക്കാൻ കഴിയുന്നത് അവരുടെ ചെറിയ ചെറു പ്രായത്തിലാണ്. ആ പ്രായത്തിൽ കുത്തിവെക്കാൻ കഴിയുന്ന മറ്റൊന്നാണ് ഭീകരത എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മത തീവ്രവാദം എന്ന് പറയുന്നത് മനസ്സിനെ മതിക്കുന്നതാണ്.
ഭീകരത, മതതീവ്രവാദം എന്ന്.
മത തീവ്ര മതം, ആ മതത്തിൽ മതതീവ്രത എന്ന് പറയുന്നത് ആ മതതീവ്രത വേഗത്തിൽ ആഴത്തിൽ വരുന്നു. അപ്പോൾ എങ്ങനെയാണോ ലഹരിക്ക് അടിമകളായി ഓരോ കാര്യങ്ങളും ചെയ്യുന്നതെന്ന് വെച്ചാൽ അതുപോലെ അതിലേക്ക് ഭാഗമാകും. ഒരേ സമയം ഡ്രഗിനെയും മുന്നോട്ട് പോ കൊണ്ടുപോകും, ഒരേ സമയം ടെററും മുന്നോട്ട്.
അതെ, തീവ്രവാദത്തെയും.
അപ്പോൾ രണ്ട് തീവ്രവാദവും ഈ ലഹരിയും ഒരുമിച്ച് അവരിലേക്ക് കുത്തിവെക്കാൻ കഴിഞ്ഞാലെന്ന് വെച്ചാൽ അധികം വൈകാതെ തന്നെ ഈ ഇത്തരം ഹബ്ബുകളായി മാറുന്ന അല്ലെങ്കിൽ ഭീകരവാദത്തിൻ്റെ ഒരു കേന്ദ്രമായി മാറുന്ന സ്ഥലങ്ങൾ അതിവേഗത്തിൽ അവിടെ അന്തചിത്രങ്ങൾ, പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ മതത്തിൻ്റെ പേരിലുള്ള കലാപങ്ങൾ, അക്രമങ്ങൾ, ദേശവിരുദ്ധരായ ചിന്താഗതിയുള്ള ഒരുപാട് ആളുകൾ വളർന്നു വരുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി കഴിഞ്ഞാൽ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക്, അല്ലെങ്കിൽ ഇവിടെ നിൽക്കാൻ കഴിയാത്ത, ഇവിടെ ഒരു സ്വസ്ഥ ജീവിതം സാധാരണക്കാർക്ക് നയിക്കാൻ കഴിയാത്ത രീതിയിലേക്ക് പോകും. കാരണം ഈ ലഹരി കൊണ്ട് നമുക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ നമ്മളിപ്പോൾ കാണുന്നുണ്ട്. തൊട്ടടുത്തോ അല്ലെങ്കിൽ അയൽക്കാരനോ ആയ ഒരു കുട്ടിയൊക്കെ ലഹരിയുടെ ഭാഗമായി കഴിഞ്ഞാൽ ഭീകരമായിരിക്കും.
അതെ, അതിലും ഭീകരമായിരിക്കും ഇനി.
കാരണം ആ അവനെ കൊണ്ട് തന്നെ നിൽക്കക്കളിയില്ല എന്ന് പറയും. കാരണം വെച്ചാൽ തൊട്ടടുത്ത വീട്ടുകാർക്കൊരു സ്വസ്ഥത ഉണ്ടാവാത്ത സ്ഥിതി. പക്ഷേ അതിനേക്കാൾ ഭീകരമായിരിക്കും ഇത്തരത്തിൽ ചിന്താഗതി. കാരണം ഇവിടെ അവൻ പരസ്യമായിട്ടാണ് ലഹരി ഉപയോഗിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്താൽ അവൻ ഇങ്ങനെയാണ് എന്ന് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. പക്ഷെ അവൻ്റെ മനസ്സിലേക്ക് വേറൊരു സ്ഥലത്തുനിന്ന് കുത്തിവെച്ച വർഗീയതയുമായിട്ടാണ്, മതതീവ്രതയുമായിട്ടാണ്, ഭീകരവാദ ആശയങ്ങളുമായിട്ടാണ് അവൻ മുന്നോട്ട് പോകുന്നതെങ്കിൽ പെട്ടെന്നൊന്നും അവനെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല അവൻ അത്തരക്കാരനാണ് എന്ന്. പക്ഷേ അവനവൻ്റെ ഓപ്പറേഷനുകൾ കൃത്യമായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അവിടെ നിന്ന് കൊടുക്കുന്ന ഇതിൻ്റെ പിന്നണിയിലുള്ള ആളുകൾ കൊടുക്കുന്ന നിർദ്ദേശം അനുസരിച്ച് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ പെട്ടെന്ന് സ്പ്രെഡായിട്ട് രാജ്യത്ത്, കൊച്ചു കേരളം എന്നല്ല നമ്മൾ പറയാം, നമ്മുടെ കേരളം കൊച്ചു കേരളമാണ്, കൊച്ചു സംസ്ഥാനമാണ്.
പ്രകൃതി രമണീയമാണ്, ഹരിതസുന്ദരമാണ് എന്ന് പറയുമ്പോൾ തന്നെ ആ ഹരിതമൊക്കെ പെട്ടെന്നങ്ങ് മാറ്റിക്കൊണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ രമണീയതയൊക്കെ അങ്ങ് പെട്ടെന്ന് പോയിട്ടിക്കൊണ്ട് ഭീകരവാദികൾ അവരുടെ ശക്തമായ ഒരു താവളമാക്കി മാറ്റും. അവിടെ അതിനുള്ള ഒരു പ്രതിവിധി എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാവരും പ്രവർത്തിക്കണം. ഭീകരത വളരുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ പ്രതിരോധിക്കാൻ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ശ്രമങ്ങളുണ്ടാകണം. സംസ്ഥാന ഇൻ്റലിജൻസ് സംവിധാനത്തിന്, കാരണം കേന്ദ്രത്തെ സംബന്ധിച്ചിടത്തോളം അവരവരുടെ കർത്തവ്യം കൃത്യമായി ചെയ്യുന്നുണ്ട്, കൃത്യമായ റിപ്പോർട്ടുകൾ നൽകുന്നുണ്ട്.
അതെ,
അതിനുവേണ്ടി നിതാന്ത പരിശ്രമത്തിലാണ് അവിടെയുള്ള ആളുകളെന്ന് പറയുമ്പോൾ അവരെ സഹായിക്കാനെങ്കിലും ഇവിടെയുള്ള രാഷ്ട്രീയ പാർട്ടികളും കുറഞ്ഞ പക്ഷം എതിർക്കാതിരിക്കാനെങ്കിലും ശ്രമിച്ചാൽ മാത്രമാണ് ഭീകരതയെ നമുക്ക് വേരോടെ പിഴുതെറിയാൻ കഴിയുള്ളൂ.
ശ്രമിക്കണം.
ഇത് അങ്ങനെയാണ്. ഈ നമ്മളെ ഈ കെട്ടിടത്തിലൊക്കെ പടർന്നു പിടിക്കുന്ന വേര് വേരില്ലേ, ആ വേര് ചിലപ്പോൾ നമ്മൾ അറ്റം വെച്ച കട്ട് ചെയ്താലും വേര് അതിൻ്റെ അകത്തേക്ക് കയറി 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 ആ ബിൽഡിങ്ങിനെ അങ്ങ് മറിച്ചിടും.
അതെ,
അതുപോലെ വേര് മുതൽ കട്ട് ചെയ്യാൻ ഭീകര അടിവേര് മാന്താൻ കഴിയണം ഭീകരതയുടെ.
അടിവേര് മുതൽ പിഴുത്.
ആ അടിവേര് മാന്താൻ നിൽക്കുന്ന ആരാണോ അതിന് വേണ്ടി മുന്നിട്ടിറങ്ങുന്നത് അവർക്കൊപ്പം പിന്തുണയുമായി കേരള ജനത മുന്നിട്ടിറങ്ങിയാൽ മാത്രമാണ് ഈ ഒരു പ്രശ്നത്തിന് ശാശ്വത പരിഹാരം ആവുകയുള്ളൂ.